അമ്പലത്തറ കേശവ്ജി സ്മാരക പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി ഇലഞ്ഞിമരച്ചോട്ടിലായിരുന്നു ചർച്ച. This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
Hosdurg taluk library കൗൺസിലിന്റെ പദ്ധതിയായ വീട്ടുമുറ്റ പുസ്തക ചർച്ച അക്ഷര സൗഹൃദത്തിന്റെ ഭാഗമായാണ് അമ്പലത്തറയിലെ കേശവ്ജി സ്മാരക പൊതുജന വായനശാല ഗ്രന്ഥാലയം ആഭിമുഖ്യത്തിലും പുസ്തക ചർച്ചയ്ക്ക് വേദിയൊരുക്കിയത്. വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ പാവങ്ങൾ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയായിരുന്നു ജനകീയ ചർച്ച. അമ്പലത്തറയിലെ ഇലഞ്ഞിമരച്ചോട്ടിൽ സംഘടിപ്പിച്ച പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി കെ സബിത ഉദ്ഘാടനം ചെയ്തു.
അന്യന്റെ ശബ്ദം സംഗീതം പോലെ ശ്രവിക്കാൻ കഴിയുന്ന ഒരു ലോകത്തിന് വേണ്ടിയിട്ട്, ആ ലോകത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലായിക്കോട്ടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളിലായിക്കോട്ടെ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലായിക്കോട്ടെ, അതിൽ ഇടപഴകുമ്പോഴും അത് അന്യന്റെ ആ ഒരു സംഗീതം ശ്രവിക്കാൻ കഴിയുന്ന ഒരു ലോകത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരം കൃതികളെല്ലാം ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. നമുക്കറിയാം, കേശവ്ജി പോലുള്ള വായനശാലകൾ, ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെല്ലാം എല്ലാ വർഷവും പ്രമുഖ പ്രശസ്തമായിട്ടുള്ള സാഹിത്യകൃതികളെ, ലോകോത്തര സാഹിത്യകൃതികളെയെല്ലാം, വിശ്വസാഹിത്യകൃതികളെയെല്ലാം എടുത്ത് അത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരു പുരോഗമനപരമായിട്ടുള്ള ഒരു മുന്നേറ്റം നാടിന് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവാദങ്ങളും ചർച്ചകളുമാണ് അത്തരം വേദികളിലേക്ക് സംഘടിപ്പിക്കപ്പെടുന്നത്.
ഗാന്ധിയൻ അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ പുസ്തകം പരിചയപ്പെടുത്തി. പരിപാടിയിൽ അമ്പലത്തറ നാരായണൻ അധ്യക്ഷനായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുനിത, പഞ്ചായത്ത് സമിതി കൺവീനർ അബ്ദുൽ ലത്തീഫ് പെരിയ, ബാലൻ കുന്നമ്മൽ, വി വി ഭാസ്കരൻ, അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, രാജേഷ് കറിയ തുടങ്ങിയവർ സംസാരിച്ചു. പി വി ജയരാജ സ്വാഗതവും ഗോപി മുളവന്നൂർ നന്ദിയും പറഞ്ഞു. News bureau, Periya.